കാണില്ല ഗൈസ്, നമ്മൾ പോയിട്ട് വരാം.
രാത്രിയിൽ യാത്ര പറച്ചിലില്ല എന്നാണ് പൊതുവേ അങ്ങോട്ട് പറയലില്ല. എന്നാലും ഞാൻ മക്കളോട് യാത്രയും പറഞ്ഞിങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചോന്നൊരു സംശയമുണ്ട് അല്ലേ? സംശയിക്കേണ്ട, ഇത്തിരി അങ്ങോട്ട് താമസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കഴിഞ്ഞു പോയ വീഡിയോ ആണ്. എന്താ എങ്ങനെയെന്നൊക്കെ ചോദിച്ചാൽ നമ്മളെ തലേന്ന് നമ്മളെ പെരുന്നാളില്ലേന്നു, വലിയ പെരുന്നാളല്ലേ ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പള്ളിക്കത്തെ ഇറച്ചി തീരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ അത് വളരെ മോശമാവൂലേ. അപ്പോൾ അതാണ് നമ്മളെ പെരുന്നാളിൻ്റെ തലേന്നത്തെ കുറച്ച് വീഡിയോസും ഉണ്ട്, പിന്നെ നമ്മളെ പിറ്റേന്നത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട്, പിന്നെ കുക്കർ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണ് ഹൈലൈറ്റ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വീഡിയോസും കൂട്ടി ഇണക്കിയിട്ടാണ് നമ്മൾ വലിയൊരു വീഡിയോസ് ആക്കിയിരിക്കുന്നത്. വലുതെന്നല്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു വീഡിയോസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാ ഈ അത് ഇഷ്ടമായിക്കണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ലൈക്കിൻ്റെ ചിഹ്നം ഉണ്ടായി തോണ്ടിക്കോളി കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ഉണ്ട് അപ്പുറത്ത് തന്നെ. നമുക്കിപ്പോൾ അതങ്ങനെ പിടിച്ച് വാങ്ങിയിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട, നിങ്ങൾ കണ്ടറിഞ്ഞ് തരികയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കുമെന്ന് മാത്രം. ആക്ഷൻ പറഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഇവിടെ നിന്ന് തിരിഞ്ഞ് കളിക്കേണ്ട സമയമല്ല കേട്ടോ. വേഗം നമ്മൾ അടുത്ത പണിക്കൊന്ന് പോകുക. അപ്പോൾ ഈ വീഡിയോ ഇതാക്കണ നമ്മളെ പെരുന്നാളിൻ്റെ തലേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെരുന്നാൾ കഴിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങി കൂട്ടിയത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു ലോഡ് സാധനമൊന്നും വാങ്ങിയിട്ടില്ലല്ലോ എന്ന്. ഒരു ലോഡ് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, നമുക്ക് ആവശ്യമില്ലത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് നെയ്യ് വാങ്ങണ്ടേന്നു, അപ്പോൾ വലിയ കുപ്പി കയ്യിൽ പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ ആ ചെറിയ കുപ്പിയാണ് എടുത്തത്. വലിയ കുപ്പിക്ക് ഇതാക്കണം മുന്നൂറ് മുന്നൂറ്റി അമ്പത് നാന്നൂറ് റുപ്യൊക്കെയാണ്. അപ്പോൾ നമ്മളതവിടെ വെച്ചിട്ട് ഇതാക്കണം ചെറിയൊരു നെയ്യും കുപ്പിയൊക്കെ എടുത്ത് പിന്നെ ബിരിയാണിക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി, പിന്നെ അല്ലറ ചില്ലറ ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ടോ. അപ്പോൾ ഇവിടെ ഒരു വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമത് ഈ ഒരു തലേന്ന് നമ്മൾ പെരുന്നാൾ തലേന്ന് പോരാല്ല കാരണം എന്താ ചോദിച്ചാൽ നമ്മളെ മൂപ്പരൻ്റെ ആ ഒരു തലേന്ന് വന്നതാണ് കേട്ടോ. അതൊരു ബുദ്ധി വന്നതാണ്. കാരണം ആ തലേന്നത്തെ ആ ഒരു ഓട്ടപ്പാച്ചിലുണ്ടല്ലോ, നമുക്ക് ഓണത്തിന് ഉത്രാടപ്പാച്ചിൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതേമാതിരി പെരുന്നാളിൻ്റെ പിന്നെ ഇതാക്കണ ഒരു ആഘോഷം വന്നാൽ പിന്നെ മണ്ടാതെ നിൽക്കാൻ വയ്ക്കൂലല്ലോ. അത് തലേന്നാണെങ്കിലും മണ്ടി കൊണ്ട് തന്നെ. കാരണം പിറ്റേന്നൊക്കെ എന്തൊക്കെ ഉണ്ടാക്കാം എന്നില്ല, ബില്ലടിക്കണ്, അത് സാധനം വാങ്ങിക്കൊണ്ടുവരുന്ന, മൈലാഞ്ചി ഇടാനുള്ള സംഭവങ്ങൾ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ വാങ്ങാനും കാര്യങ്ങളും. ഡ്രസ്സൊക്കെ ഞാൻ മുന്നേ എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ സാധന സാമഗ്രികളൊക്കെ വാങ്ങണത് എപ്പോഴാണ്? നമ്മൾ തലേന്നൊക്കെ തന്നെ കാര്യം വാങ്ങുക. രണ്ട് ദിവസം മുന്നേ തലേന്ന് തലേന്ന് എങ്ങനെയായാലും പോകാതെ നിൽക്കാൻ പറ്റൂലല്ലോ. ആ അങ്ങാടിക്കൊന്ന് ഇറങ്ങിയാൽ നമുക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ. അപ്പം അങ്ങനെയാണ് മൊത്തത്തിൽ ആൾക്കാരൊക്കെ. ഇപ്പം ഈ ഓണത്തിന് എന്ന് പറയുകയാണെങ്കിൽ ഉത്രാടപ്പാച്ചിൽ കണ്ടിട്ടില്ലേ, ഏ കൂടെയൊക്കെ പോയാൽ ആ പച്ചക്കറിക്ക് വില കുറയുക, കുറഞ്ഞ സ്ഥലത്ത് പോയി വാങ്ങുക, അങ്ങനെയൊക്കെയാണല്ലോ നമ്മളൊക്കെ പൊതുവേ അങ്ങനെയാണ് കേട്ടോ. അപ്പം അതൊക്കെ കാണാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്ട് ഇറങ്ങിയതാണ്. അപ്പം മൂപ്പര് പറഞ്ഞു പോരുന്നാൽ നമുക്കതൊക്കെ വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ തിരക്കിലൊന്നും ഇങ്ങനെ കൊണ്ടുവരാത്ത ഒരാളാണ്. അപ്പോൾ ഈ യൂട്യൂബിൽ വന്ന ശേഷമാണ് മൂപ്പർക്ക് കുറേ കുറേ ഒന്ന് മാറ്റം വന്ന് തുടങ്ങിയത്.
അവ എങ്ങനെ അപ്പം കഴിഞ്ഞ പെരുന്നാൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെറിയ പെരുന്നാൾക്ക് ഞാൻ പറഞ്ഞെന്ന് ഞാൻ നമുക്ക് കൊണ്ട് പോകുമല്ലോ, എന്നെ കൊണ്ടുപോകുക, കുറേ വീഡിയോസൊക്കെ എടുക്കുക, അങ്ങനെ ഭയങ്കര തിരക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പർക്ക് അത് എതിർത്ത് കേട്ടോ. അതൊന്നും അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, അങ്ങനെ ഭയങ്കര തിരക്കേക്കാരം അതേക്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ മൂപ്പര് പോയി കണ്ടു കേട്ടോ. അത് സാധനമൊക്കെ വാങ്ങാണ്ടേന്നു. അപ്പോൾ അതൊക്കെ കണ്ടു വന്നപ്പോൾ പറഞ്ഞു എനിക്ക് പോന്നാൽ മതിയെന്ന്, പെരും തിരക്കേന്ന് ഇറച്ചി പീടികയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തിരക്കേന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ പെരുന്നാൾക്ക് മക്കൾ നമ്മളെ കൊണ്ടുപോയത്. പക്ഷെ ഞാൻ വിചാരിച്ച അത്ര തിരക്കുകളില്ലേന്ന് കേട്ടോ. വലിയ തിരക്കുകളൊന്നുമില്ല. ഒന്നാമത് ഈ പള്ളിക്കൽ ഇറച്ചിയും കാര്യങ്ങളൊക്കെ കിട്ടുകൊണ്ട് ഇറച്ചി പീടികയിലൊക്കെ വലിയ ആൾക്കാർ കമ്മി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല. അവ ഏതായാലും ഇല്ലത് കൊണ്ട് സന്തോഷത്തോടെ ഞാൻ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നിക്കണ് കേട്ടോ. അതൊക്കെ തന്നെയാണ് നമ്മളന്നത്തെ വീഡിയോ. പിന്നെ പോരുന്ന വഴിയിൽ മക്കൾക്ക് ഇതാക്കണ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ എണ്ണക്കടിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി പിന്നെ ഇതാക്കണ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ മക്കൾ ഇതാക്കണ വിരുന്നൊക്കെ പോയിട്ട് ഇവിടെ സ്ഥലത്ത് എത്തിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാലേ അപ്പോൾ നമ്മളെ വീഡിയോ ഇടാനാണ് ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസം അങ്ങോട്ട് വൈകി പോയത്. അപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് നീക്കി വെച്ച് വന്നപ്പോൾ ഇത്രയും ദിവസം ആയതാണ് കേട്ടോ. അപ്പം രാത്രിയാണ് നമ്മളെ ഈ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾ രണ്ടാളും അവിടെ ഉണ്ട്, അപ്പുറത്തെ വീട്ടിലാക്കിയിരിക്കണ് കേട്ടോ. അവിടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഓല അവിടെ ആക്കിയിരിക്കണ്. അപ്പോൾ ഓലിങ്ങനെ എത്തിയില്ലേ എത്തിയില്ലേ എന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി പിറ്റേന്നത്തെ പരിപാടിയാണ് ഇനി കാണിക്കാൻ പോണത്. അതായത് നമ്മൾ പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ എങ്ങോട്ടും പോണില്ല, ഞാനിതാ പെരുന്നാളായിട്ട് എങ്ങോട്ടും പോണില്ല, നമ്മൾ ഇതാക്കണ ഇവിടെ തന്നെയാണ് പെരുന്നാൾ കഴിക്കണതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനങ്ങളും സാമഗ്രികളൊക്കെ വാങ്ങിയത്. അപ്പോൾ ഏതായാലും അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അങ്ങോട്ട് പോകണ്ടെന്ന വേഗം ബിരിയാണിയൊക്കെ വെച്ചോളി, കുറച്ച് വെച്ചാൽ മതി എന്നിട്ടൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പര് ഇതാക്കണ. വേഗം മൂപ്പര് ചങ്ങായിമാരുടെ അടുത്തേക്ക് പോയിക്കണ് കേട്ടോ, കാക്കാൻ്റെ അടുത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയിക്കണ് മൂപ്പര്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വെറൈറ്റി പിടിച്ചിട്ടുണ്ട് വെക്കാൻ, കുറച്ചല്ലേ വെക്കണ്ടുള്ളൂ. അപ്പോൾ ഞാനിതാ കുക്കറിൽ വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നേന്നു. അതിൽ പിന്നെ ഫോണിൽ പെരും തപ്പലായിരുന്നുണ്ട്, ഭയങ്കര തപ്പലായിരുന്നു കുക്കർ ബിരിയാണി ചിക്കൻ ബിരിയാണി എങ്ങനെ വെക്കാമെന്നുള്ളത്. അപ്പോഴാണ് ഇപ്പം ഇങ്ങനെ ഒന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൊണ്ട് രസമുണ്ട് കേട്ടോ, നല്ല രസമായിക്കണ്. അപ്പം അതേപോലെ ഒന്നും ഇല്ലെങ്കിലും കുറച്ചും കൂടി ഈ കുക്കറിൽ വെക്കുമ്പോൾ അതിൻ്റെ ഒരു പരിമിതികളുണ്ടല്ലോ, അപ്പം അങ്ങനത്തെ ഒരു രസമുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കുക്കർ ബിരിയാണി വെച്ചത്, കുക്കർ ചിക്കൻ ബിരിയാണി വെച്ചത്. അപ്പോൾ അത് പറയുമ്പം എം ഐ ടി മൂസയിൽ ആ മൂസക്കായി ഇല്ലേ, മൂസക്കായിനെയാണ് ഓർമ്മ വരിക കേട്ടോ. കുക്കർ ചിക്കൻ ബിരിയാണി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് ഓർമ്മ വരല് ബാത്തൂനൊക്കെ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ചിക്കൻ അതിലിട്ടാണ് പിന്നെ ബാക്കി നമ്മൾ ബിരിയാണിക്ക് എന്തൊക്കെ സാധനങ്ങൾ ഇടുന്നത് അതൊക്കെ പാടിട്ടിട്ട് തൈരൊക്കെ ഇട്ടിട്ട്, തൈരൊക്കെ കുറച്ചുള്ളായിരുന്നു, തൈര് വാങ്ങിയ സത്യത്തിൽ മറന്നു. പിന്നെ പിറ്റേന്ന് നമുക്ക് പീടിയല്ലല്ലോ, പെരുന്നാളിൻ്റെ അന്ന് പീടിയൊന്നും തുറക്കൂലല്ലോ. അപ്പം ഇല്ലത് കൊണ്ട് ഓണം പോലെയെന്ന് പറഞ്ഞാൽ അതൊക്കെ പാടിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മളെ പൊടികൾ മഞ്ഞൾ മല്ലി മുളക് ചിക്കൻ മസാല ഗരം മസാല അതേമാതിരിക്ക് തന്നെ നമ്മൾ ബിരിയാണി മസാല ഒക്കെ പാടിട്ടിട്ട് പിന്നെ കുറച്ച് ഇലയും ഇലകളും വാരിയിട്ടു. അതേമാതിരി കറിവേപ്പിൻ്റെ ഇല, പിന്നെ തക്കാളി, ഉള്ളി ഞാൻ പിന്നെ വാട്ടി വെച്ചത് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ സത്യത്തിൽ ഇത് ഉണ്ടാക്കിയത്. അതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി പറയാൻ കേട്ടോ. ഉള്ളി ഞാൻ നെയ്യിലും കുറച്ച് സൺഫ്ലവറൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് കരിച്ച് വാട്ടിയാണ് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെയാണ് അതിലുള്ളത്. അപ്പോൾ നല്ല രസമായി, ആയി കാണാൻ തന്നെ രസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ മുന്നിൽ വെച്ച് തരുമ്പോൾ, ഒരു സാധനം ഉണ്ടാക്കി മുന്നിൽ വെച്ച് തരുമ്പം അതിൻ്റെ ഒരു ആദ്യം നമ്മളൊരു ഭംഗിയല്ലേ നോക്കുക. തുടക്കം എവിടെ നിന്നാണ് അത് ഉണ്ടാക്കി വരുമ്പോൾ ഇതാക്കണ അതിൻ്റെ ഒരു സ്മെല്ല് വരില്ലേ, നമ്മൾ ആ ചട്ടിയിൽ നിന്ന് തന്നെ ഒരു സ്മെല്ല് ഇങ്ങനെ വരാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഇതാക്കണ പ്ലേറ്റിലൊക്കെ കൊണ്ടുപോയി അതിൻ്റെ ഒരു രസമുണ്ടല്ലോ, കൊണ്ടുപോയി വെക്കണ ഒരു രസം. അപ്പോൾ അത് നോക്കിയിട്ട് പിന്നെയാണ് നമ്മൾ തിന്നിട്ട് എങ്ങനെയുണ്ട് ഇല്ലേ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കല്ലേ. അപ്പോൾ അത് പറഞ്ഞ പോലെയാണ് കേട്ടോ അപ്പോൾ ഞാനിത് ഉണ്ടാക്കണത്. പക്ഷേ ആ ഫോണിൽ കണ്ടപ്പോൾ മണത്തിട്ടില്ലെങ്കിലും ആ ഒരു ഫോണിൽ കണ്ടപ്പോൾ ആ പ്ലേറ്റിലൊക്കെ ആക്കി കണ്ടപ്പം തിരക്കടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കിയത്. പക്ഷെ അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളി ചോറ്. പക്ഷെ നമുക്ക് തിന്നാൻ കൂടിയില്ല എന്ന് മാത്രം. ഇത്ര ആശിച്ച് മോശിച്ച് വെച്ചിട്ട് ഇപ്പം എന്തേ ഇപ്പം അത് തിന്നാത്തേന്നൊരു ചോദ്യങ്ങൾ മനസ്സിൽ കിടക്കുന്നുണ്ടാവില്ലേ. അതൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഏതായാലും ഇതൊന്ന് വെപ്പ് തീരട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഇതാക്കണ മസാലയൊക്കെ പൊടിച്ച് സെറ്റപ്പാക്കി വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ചോറ് ഊറ്റി അവിടെ വെച്ചിക്കണ്. നമ്മൾ നെയ്ച്ചോറ് പോലെയാണ് വെച്ചത്. അപ്പോൾ അതവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്, പകുതി വേവലായിട്ട് ഊറ്റി വെച്ചിക്കണ്. നമ്മൾ സാധാരണ ഒരു ബിരിയാണി വെക്കണ പോലെ തന്നെയാണ് ഇത് വെക്കണത്. പിന്നെ ഇതാ ഞാൻ വിശദമായിട്ട് അങ്ങനെ ഇട്ടിട്ടില്ല, കാരണം നമ്മൾ എന്നും അങ്ങനെയൊക്കെ ബിരിയാണിയൊക്കെ കാണിച്ചു തന്നതല്ലേ. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും എപ്പോഴും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബോറായി. കാരണം ആ ഒരു ബോറടി മാറ്റാനായിട്ട് ഞാനിങ്ങനെ പറഞ്ഞിട്ട് പോണത് കേട്ടോ. ആദ്യം ഇതാക്കണ ആ ഒരു ഇറച്ചിയും കാര്യങ്ങളൊക്കെ നമ്മൾ മസാലയൊക്കെ കൂട്ടി സെറ്റപ്പ് ആക്കിയായിട്ട് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാനവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഈ ചോറ് വെഗോളം ഞാനവിടെ വെച്ചിക്കണ്. അപ്പോൾ അത് കുക്കറിലിട്ടാണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു ഇറച്ചിന്നുള്ളൊരു വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ ഇറങ്ങി ഒന്നായിട്ട് വന്നിട്ട് ഒരു കറി പോലെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പം നമുക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. ചോറിൻ്റെ ആദ്യം ചോറിട്ട് കൊടുക്കുക. ഇലയും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇതിലങ്ങനെ ഇലയൊന്നും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട. ആദ്യം നമുക്ക് ചോറിട്ട് ആ ഇറച്ചീൻ്റെ മേലെ തന്നെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. ആ ഒരു നേരത്തെ നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടണ്ട, ഇല്ലെങ്കിലൊന്ന് നോക്കി നോക്കട്ടോ, ഉപ്പും പിടിച്ചിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് അപ്പോൾ ആ ഒരു നേരത്തെ നോക്കി നോക്കാം കേട്ടോ. പിന്നെ ഇതാക്കണ നമുക്ക് ആ ഒരു ഇറച്ചീൻ്റെ മേലെ ചോറിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എന്നും ചെയ്യണമായിരിക്കും തന്നെ ഇതാക്കണ ലെയർ ലെയർ ഇട്ടൊക്കെ എടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ആദ്യം ലാസ്റ്റ് ലെയറാണ് ഇപ്പോൾ ഇതില്ലത്, രണ്ട് ലെയറേ ഉള്ളൂ. കുറച്ചേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ, ആരും ഇല്ലല്ലോ, അപ്പം നമ്മൾ കുറച്ചേ വെച്ചിട്ടുള്ളൂ. അപ്പം ലാസ്റ്റ് ലെയറാണ് ഈ ഇട്ട് കൊണ്ട് നിൽക്കണത്. അപ്പം അതിൽ ഇതാക്കണ കുറേ പട്ടയും ഗ്രാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ എടുത്ത് മാറ്റിയിടാൻ സാവകാശമൊക്കെ ഇല്ലേന്നു കേട്ടോ. അപ്പം ഞാൻ അത് അതിൽ കടന്നോട്ടേന്ന് വെച്ചു. അങ്ങനെ ഇതാക്കണ ലാസ്റ്റ് നമ്മൾ ഇതാക്കണ എണ്ണയൊക്കെ പാർന്നു കൊടുത്ത് നെയ്യും അതേപോലെ സൺഫ്ലവറും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ ആ ഉള്ളിയൊക്കെ പൊരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കുറച്ച് ഒഴിച്ച് കൊടുക്കണത്. പിന്നെ ആ കരിഞ്ഞ കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു, കരിഞ്ഞല്ല കേട്ടോ, നല്ലപോലെ ഒന്ന് വറന്നൊരു ഉള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്ത് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതും ഇട്ട് കൊടുത്തു. പിന്നെ ഇതാക്കണ കുറച്ച് ഇലകളും ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ബിരിയാണി മസാലയാണ് ഉള്ളത്. ഇതുവരെ നമ്മളത് കിട്ടിയിട്ടില്ല കേട്ടോ, നമ്മൾ മിക്സി കിട്ടാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ബിരിയാണി മസാല കൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോവുകയാണ്. മിക്സിക്കാരനോട് ഇന്നലെ വരെ വിളിച്ചു ചോദിച്ചപ്പോൾ ആ നന്നാക്കി തരാമെന്നാണ് പറഞ്ഞത്.
വലിയ കുഴപ്പമൊന്നുമില്ല, നന്നാക്കി തരാം, പത്തൊണ്ണൂറ് റുപ്യ ആവും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സമാധാനത്തിലാണ് ഞാൻ. അത് കിട്ടിയാലേ നമുക്കൊരു സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. രാവിലത്തെ കാര്യങ്ങൾക്കാണ് ആകപ്പാടൊരു ഗതികേടുണ്ടാകട്ടെ. ഈ മക്കൾ സ്കൂൾക്കൊക്കെ പോകണമല്ലേ. ഇനിയിപ്പോൾ ഇരുപത്തിനാലാം തീയതിയാണ് ഉണ്ണിമോക്കും തന്നെ സ്കൂൾ തുടങ്ങണത്. അപ്പോൾ ഞാൻ ആകപ്പാടൊരു വിരകൽ വിരകും ഇവിടെ. മിക്സിയും കൂടി ഇല്ലെങ്കിൽ ചായ കടി കറി എന്നൊക്കെ പറഞ്ഞ മാതിരിക്ക് അതൊന്നും ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഇല്ലെങ്കിൽ ആകപ്പാടെ സ്വീപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിക്കണ് ഞാൻ ഏതായാലും. അങ്ങനെ ഇതാക്കണ നമ്മളെ കുക്കർ ചിക്കൻ ബിരിയാണി ഇതാ വെന്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ചൂട് കുടിക്കാനുള്ള ചൂടുവെള്ളമുണ്ട്, കുറച്ച് പാത്രമുണ്ട് കഴുകാൻ, അപ്പോൾ അതും കഴുകുന്നുണ്ട്. പിന്നെ ഇതാക്കണ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈച്ചയല്ല, ഈച്ചയുടെ ഭയങ്കര ശല്യം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു അടുക്കളയിൽ നമുക്ക് അങ്ങനെ ഈച്ചല്ല, പക്ഷെ കൊലായിൽ വരുമ്പോൾ ഭയങ്കര ഈച്ചയാട്ടോ. കൊലയ്ക്കിൽ ഭയങ്കര ഈച്ചയാണ്. കാരണം ഈ ഓരോ മക്കൾ ഓരോന്നും ഓരോന്നും തിന്നണത് അവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ അടുക്കളയിൽ വല്ലാതെ ഇരുന്ന് തിന്നാത്തതുകൊണ്ട് തന്നെ ഈച്ച കമ്മിയുണ്ട് കേട്ടോ, നല്ല പോലെ ഈച്ച കമ്മിയുണ്ട്. അപ്പോൾ ഇതൊരു ഈച്ചക്കാലാണല്ലോ അല്ലേ, എല്ലാവർക്കും ഒരു കാലം ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഈച്ചയുടെ കാലമാണെന്ന് തോന്നുന്നത്. ഫുള്ള് ഈച്ചയല്ലേ, എവിടെ പോയാലും ഈച്ചയാണല്ലോ. അങ്ങനെ ഇതാക്കണ ഈച്ചനെയും ഒരുപാട് കുറ്റം പറഞ്ഞില്ലേ നമ്മൾ. നമ്മൾ പിന്നെ ആരും അങ്ങനെ പുറത്ത് വിടലില്ലല്ലോ, നമ്മൾ കുറ്റം പറഞ്ഞിട്ട് തന്നെ ഉള്ളൂ, കുറ്റമല്ലല്ലോ പറയണത്. അതുപോലെ കാലത്തിനനുസരിച്ചല്ലേ പോലും വരുള്ളൂ. ആരെന്തെടുത്തോന്നില്ല എന്നല്ല, ഞാൻ എൻ്റെ പണി എടുത്തോണ്ട് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അടിക്കലും തുടക്കലും ഒക്കെ ആയിട്ട് ഞാൻ അങ്ങനെ എടുത്തോണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ എങ്ങോട്ടും പോണില്ല. ഇനിയിപ്പോൾ പെരുന്നാളായിട്ട് ആര് വന്ന് വിളിച്ചാലും പോകൂല എന്നുള്ളൊരു ഉറപ്പോട് കൂടിയാണ് കേട്ടോ ഈ ഒരു ബിരിയാണിയൊക്കെ വെച്ചത്. ബിരിയാണിയൊക്കെ അത് അടുപ്പത്ത് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നല്ല കൂക്കലൊന്നും വേണ്ട കേട്ടോ, ഒന്നും രണ്ടും മൂന്നും വിസിലൊന്നും വീസൊന്നും വേണ്ട. അതിന് മുന്നേ തന്നെ ഒരു കൂക്കൽ കൂക്കിയാൽ തന്നെ നമുക്ക് കൂക്കൊന്നുമില്ല, കാരണം ചോറ് കുറേ ഇട്ടുണ്ട്, വല്ലാതെ വിസിൽ വരില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒന്നും വേണ്ടെന്ന് തോന്നുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ടൈം പറയാൻ നോക്കാനായിട്ട് മറന്നും ചെയ്തേക്കണം. പിന്നെ ഈ കുക്കറിൻ്റെ അടുത്ത് നിൽക്കണ എന്താ ചോദിച്ചാൽ ഭയങ്കര ഒരു പേടിയുള്ള കാര്യമാണ് കേട്ടോ. ഈ കുക്കറിൽ എന്തെങ്കിലും സാധനം വെച്ചാൽ അത് കൂക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബേജാറാണ് എനിക്ക്. അതെന്താ ഇപ്പോൾ കൂക്കാത്തത്, പൊട്ടിയെങ്ങാനും തെറിക്കുമെന്നില്ലേ, അങ്ങനത്തെ ഒരു പേടിയുണ്ട് കേട്ടോ എനിക്ക് നല്ലാതെ. അപ്പോൾ ഞാൻ കൂക്കണ വരെ അടുക്കളയിൽ കൂടെ എന്തെങ്കിലും തോണ്ടി പിടിച്ചിങ്ങനെ നടക്കും. ആ കൂക്കി കഴിഞ്ഞാൽ പിന്നെ ആ പുറംപൊളയൊക്കെ എടുക്കാനായിട്ട് പോകുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര പേടിയാണ്. ഈ ഗ്യാസ് പൊട്ടിത്തെറിക്കണ മാതിരി തന്നെയാണ് നമുക്ക് ഈ കുക്കറെങ്ങാനും പൊട്ടിത്തെറിക്കുമോന്ന്. ആ ഗ്യാസ് പുറത്ത് പോയിട്ടില്ലെങ്കിൽ ഒരു അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടില്ലേ ഈ കുക്കർ പൊട്ടിത്തെറിച്ച് ഓട് പൊട്ടി വീണു അതാണ് ഇതാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു പേടി തന്നെയാണ്. അപ്പോൾ അതിന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കണ കുക്കർ കൂക്കട്ടേന്ന് വിചാരിച്ചിട്ടാണ് ഈ അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലൊക്കെ ആയിട്ട് ഇങ്ങനെ നടത്തണത്. അല്ലെങ്കിൽ ഞാനൊന്ന് പോയി നോക്കൂട്ടോ, ആ ഒരു കത്തിൻ്റെ മോനെടുത്താണ്ട് ഒന്ന് പൊന്തിച്ച് നോക്കും, ഏ കാറ്റിങ്ങോട്ട് വരുന്നില്ലേന്ന്. അപ്പോൾ അജാതി ഒരു പേടിക്കാരത്തിയൊക്കെ തന്നെയാണ്.
അങ്ങനെ ദാ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുക്കറിൻ്റെ ഇതാക്കണ് കാറ്റും വീപ്പൊക്കെ പോയി ഇതാക്കണ്. കുക്കർ നമ്മളത് തുറന്ന് നോക്കിയപ്പം ഇതാക്കണ് നല്ല സാറ് ചിക്കൻ ബിരിയാണി ആയിക്കുന്നുണ്ട്. നമ്മളെ കുക്കർ ചിക്കൻ ബിരിയാണി ആയിക്കണം. ഇവിടെ ദമ്മൊക്കെ പൊട്ടിച്ച് സൂപ്പറായിന്. എൻ്റെ ദമ്മ പൊട്ടിക്കണ എൻ്റെ കണ്ണനായിരുന്നു കേട്ടോ. ഓനിവിടെ സ്ഥലത്തില്ലല്ലോ. ഈ ഒരു നേരത്തെ ഞാൻ ഓനെ വിളിച്ചിരുന്നു. അപ്പോൾ ഓന് തന്നെ ബിരിയാണിയൊന്നുമില്ല, സാധാ ചോറാണെന്നും പറഞ്ഞ്. അത് കേട്ടപ്പോൾ നമുക്കും ഒരു ജാതിട്ട്. നമ്മളിപ്പോൾ ബിരിയാണിയൊക്കെ വെച്ചുണ്ടാക്കി ഇങ്ങനെ തിന്നുമ്പോൾ മോൻ അവിടെ അങ്ങനെ വല്ലാതെ ഒന്നുള്ള ആശുപത്രിയൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ ആഘോഷങ്ങൾ പരിപാടികളൊന്നും ഉണ്ടാവുകയൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു കേട്ട നേരം തൊട്ട് ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് വൈകുന്നേരം പിന്നെ ഓൾക്ക് ബിരിയാണിയൊക്കെ കിട്ടി. കാക്ക കൊണ്ടുവന്ന് കൊടുത്തു. അവിടെ റൂമിലുള്ള ഒരു കാക്ക കൊണ്ടുവന്ന് കൊടുത്തു ബീഫ് ബിരിയാണി എന്നൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറല്ലേ, നമ്മൾ തിന്നുമ്പോൾ അത് ആ കുട്ടിയാക്കില്ലെങ്കിൽ ഭയങ്കര ഗതികേടല്ലേ. അപ്പം അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ദമ്മൊക്കെ പൊട്ടിച്ച് സെറ്റപ്പാക്കി. പിന്നെ ആദ്യമായിട്ടാവും കേട്ടോ ഓന് ബിരിയാ ഈ ഒരു പെരുന്നാളിൻ്റെ അന്ന് ബിരിയാണിയും കാര്യങ്ങളൊന്നും തിന്നാതെ ആ ഒരു ഉച്ചനേരം കഴിച്ച് കൂട്ടണത് ആദ്യമായിട്ടേക്കാരം. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അതിപ്പോൾ ഓൻ്റെ ഭാവി നോക്കാൻ വേണ്ടിയിട്ട് പോയതല്ലേ, അതൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ല. അതിപ്പോൾ ഇനി വൈകുന്നേരം ആയപ്പോൾ ഇതിനേരം സെറ്റപ്പായി നല്ല ബിരിയാണിയൊക്കെ തട്ടി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇതാക്കണ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ഇതാക്കണ കുക്കർ ബിരിയാണി ഇത് അടിപൊളിയായിട്ട് ഇങ്ങനെ വെന്തു കേട്ടോ. നല്ല രസം ഉണ്ടായിരുന്നു, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഇത്തിരി വേവിൻ്റെ ഒരു കമ്മി ഉണ്ടായിരുന്നു, അല്ലാത്തൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് വേറെ ഇതാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഒക്കെപ്പാടെ കൂട്ടി കലർത്തണില്ല, ചോറ് വേറെ അത് ഇറച്ചി വേറെ അങ്ങനെ ആക്കി എടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം നമ്മൾ ആ സാധാരണ ബിരിയാണീൻ്റെ ചെമ്പിലൊക്കെ വെക്കണ പോലെ തന്നെയാണ് ഇതും ഉണ്ടായിരുന്നത്. അപ്പോൾ വെള്ളമൊക്കെ പറ്റ വറ്റി ചിക്കൻ മാത്രമായി മസാലക്കോട് കൂടിയിട്ടൊക്കെയാണ് തന്നെ നമ്മളെ ചിക്കൻ ബിരിയാണി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ മസാല കേട്ടോ, നല്ല സൂപ്പർ മസാല. ആ ഒരു ഉള്ളി നല്ലപോലെ ഞെരിച്ച് കരിയിച്ചെടുത്തിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു നമ്മളെ മസാലയൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കണത്. അപ്പം അങ്ങനെ ആ ഒരു ചിക്കൻ ബിരിയാണി തിന്നാ കൂടിയിട്ടില്ല എന്നിപ്പോൾ പറഞ്ഞു വരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണിയൊക്കെ നമ്മൾ വിളമ്പി സെറ്റാക്കി തൈരൊക്കെ ആക്കി സെറ്റപ്പാക്കി അവിടെ മേശമ്മ കൊണ്ടുവന്ന് വന്ന വെച്ചപ്പോഴാണ് താത്ത വീണ്ടാമത് മൂ രണ്ട് മൂന്ന് നാല് വിളി വന്ന് വരിക്ക് ചോറ് എല്ലാവരും വരി ചോറ് തിന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഒരാളിങ്ങനെ ഒരു മൂന്നാലട്ടം വിളിക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ. അങ്ങനെ ഞങ്ങൾ ചോറ് ഞങ്ങൾ അച്ചൽക്ക് ഞാനവിടെ മൂടി വെച്ചിട്ട് താത്താൻ്റെ അടുത്ത് പോയി ഞങ്ങളെല്ലാവരും കൂടി ചോറ് തിന്നു. അതാ അപ്പം ഉണ്ടായത്. പോകൂല വിളിച്ചാലും പോകൂല എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നേ, പക്ഷെ അങ്ങനെയല്ലല്ലോ നമ്മളിതാക്കണേ. താത്ത ഒന്ന് ഒരു വട്ടം ആദ്യം വന്ന് വിളിച്ചു, പിന്നെയും വന്ന് വിളിച്ചു, വരിയും വരിയും പറയുമ്പോൾ എങ്ങനെ ഇപ്പം പോകാതെ നിൽക്കുക. അപ്പം അങ്ങനെ താത്താൻ്റെ അടുത്ത് പോയി ഞങ്ങളെല്ലാവരും പോയി ചോറൊക്കെ തിന്നു. താത്താൻ്റെ അടുത്തും അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പം ചെറിയ പെരുന്നാൾക്കും പോയ ആ ഒരു വീഡിയോ ഞാൻ ഇട്ടെന്ന്. താത്താൻ്റെ ബിരിയാണി അടിപൊളിയായിരുന്നു. അങ്ങനെ അച്ചാറും തൈരും അതേമാതിരി പുളിഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ല ഉഷാറായിട്ട് ചോറൊക്കെ തിന്നു.
ഞാൻ അത് വാങ്ങിക്കൊണ്ടിട്ടോ.
അങ്ങനെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ കടന്ന് ഞങ്ങൾ മൂന്നാൾ നാലാളല്ലേ ഉള്ളൂ. ഞാനും ഉണ്ണിമോളും കുഞ്ഞാറ്റിയും അതാ മൂപ്പരും കൂടിയല്ലേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ കടന്ന് വർത്താനൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ ഇട്ട് അങ്ങനെ ചില്ലടിച്ച് അങ്ങനെ നിന്ന്. പിന്നെ കണ്ണൻ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് അങ്ങനെ നിന്ന്. അത് കഴിഞ്ഞേരെയാണ് പിന്നെ നമ്മൾ പോകല്ലേ എന്ന് ചോദിച്ചത്, നമ്മൾ മിക്സി വാങ്ങാൻ പോകല്ലേ എന്ന് ചോദിച്ചതാട്ടോ. അപ്പോൾ നമ്മൾ മിക്സി വാങ്ങാനായിട്ട് പോയി. മിക്സി വാങ്ങാൻ പോയപ്പോൾ കടയിലൊക്കെ പെരും വില, ഒരു അയ്യായിരം ആറായിരം അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളടുത്ത് അത്ര അങ്ങോട്ട് കൂട്ടി ഒപ്പിക്കാൻ ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ പട്ടി ചന്തക്ക് പോയവനക്ക് ഞങ്ങൾ തിരിച്ചു പോന്നിക്കണ്. അപ്പോൾ ഇത്രത്തോനെ വില ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ടില്ലേന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വീണ്ടും നമ്മൾ ആ പഴയ മിക്സി ഒന്നും കൂടി പൊടി തട്ടിയിട്ട് അയാൾ നന്നാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പഴയ മിക്സി തന്നെയാണ് നമ്മൾക്ക് തിരിച്ചു വരാനുള്ളത്. പിന്നെ ഇതാക്കണ ഞങ്ങൾ അങ്ങനെ അവിടുന്ന് എണ്ണക്കടിയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ആക്കം പോലെ പാട്ടും പാടി ഞങ്ങളിതിങ്ങനെ പോന്നു. അത്രയും ഇപ്പോൾ പെരുന്നാളിന് സംഭവിച്ചത് കേട്ടോ. ഞാൻ അടുത്ത പെരുന്നാൾ ഏതായാലും ഉഷാറാക്കാന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാക്കണം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക. അപ്പോഴാണ് നമ്മളെ വീടിന വീഡിയോ അപ്പം തന്നെ നിങ്ങളെ ഫോണിലേക്ക് വരുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കമൻറ്റ് ചറപറ അങ്ങോട്ട് ഇട്ടോളി. ഞാൻ നാളെ വരാം കേട്ടോ. Bye bye.